ഇവന്മാരെ കൊണ്ട് ഞാൻ തോറ്റ് ഗൈസ്. ഒരു കണക്കിനാണ് നമ്മ ഈ ബാൽക്കണി ശരിയാക്കി എടുത്തത്. ഇതിന്റെയൊക്കെ തുടക്കം എവിടെയാണെന്ന് വെച്ചാണ്ടല്ല, ഈ കുരുത്തം കെട്ട ജർമ്മൻകാരൻ ഒരു ദിവസം ബാൽക്കണി പൊളിഞ്ഞതിന്റെ അളവെടുക്കാൻ വന്ന്. എൻ്റെ പൊന്നു രാമൻകുട്ടി, ഞാൻ ഈ ജർമ്മൻകാരൻ്റെ അടുത്ത് നല്ല പച്ച മലയാളത്തിൽ ചോദിച്ചു, എടോ താനിപ്പെങ്ങാനത് പണിയോ? അപ്പം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ദിപ്പ ശരിയാക്കി തരാന്ന്. കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത് അളവെടുക്കലൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ കയറി പണത് അതിനെ സുന്ദരക്കുട്ടപ്പനാക്കി. ബാൽക്കണിയൊക്കെ സെറ്റപ്പാക്കി. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ലാൻഡ് ലോഡിൻ്റെ ഇടുത്തി പോലത്തെ ഒരു മെയിൽ അങ്ങോട്ട് വന്നു. പ്രിയപ്പെട്ട അപ്പാർട്ട്മെന്റ് നിവാസികളെ, നിങ്ങളുടെ ബാൽക്കണി പുനർനിർമ്മിതിക്ക് വിധേയമായിരിക്കുന്നു. ഉടൻ തന്നെ ബാൽക്കണിയിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റിക്കോളൂ. നമ്മ കഷ്ടപ്പെട്ടൊട്ടിച്ച ടൈലും ഇവന്മാരെ പറ്റിക്കാൻ മേടിച്ചൊട്ടിച്ച പ്ലാസ്റ്റിക്കിന്റെ ചെടിയും നമ്മളെന്നെ പറിക്കേണ്ടി വന്നു. അങ്ങനെ അവന്മാർ വന്ന് സ്കഫോൾഡിങ് അങ്ങോട്ട് പണി തുടങ്ങി. പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതാണ് ഇപ്പോൾ ബാൽക്കണിയുടെ കോലം. ഒടിഞ്ഞു വീഴാറായ സിമെന്റൊക്കെ അവന്മാരടിച്ച് നിലത്തിട്ട്. എന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ 2025 പണി വന്നു. ഇവന്മാരെന്ത് പറയണം ഗൈസ്, നിങ്ങൾ തന്നെ പറയും.
A boo ba doo ba doo boo boo ba doo.